ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു വൈൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് കുറച്ച് ജാതിക്ക കിട്ടി, അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും കുറച്ച് ബീട്രൂട്ടും കൂടെ ഇട്ട്, അതായത് ഒരു കിലോ ജാതിക്കായും 1 കിലോ ബീട്രൂട്ടും കൂടി ഇട്ട് ഒരു വൈൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പ്രോസസ്സാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നല്ല വൈനാണ്, ടേസ്റ്റ് നോക്കിയിട്ട് നല്ല വൈനാണ്. പക്ഷേ ഒരു 3 ഡേയ്സ് വൈനാണ്. 3 ഡേയ്സേ ഉള്ളൂ അതിൻ്റെ പ്രോസസ്സിങ് പീരീഡ്. എന്നാൽ കൂടുതൽ സമയം 21 ഡേയ്സൊക്കെ വെച്ചാൽ നല്ലതാണ്. പക്ഷേ 3 ഡേയ്സ് കൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. വലിയ എന്താ പറയുക, വലിയ കിക്കൊന്നും ഉണ്ടാകുകയില്ലെന്നേ ഉള്ളൂ. പക്ഷേ എന്നാലും ഒരു ടേസ്റ്റി വൈനാണ് നമുക്ക് കിട്ടിയത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. വരൂ, എൻ്റെ വീഡിയോയിലേക്ക് പോകാം.
1 കിലോ ബീറ്റ്റൂട്ടും 1 കിലോ ജാതിക്കയുടെ തോടുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 2 കിലോ വരുമല്ലോ. അതിനകത്തേക്ക് ഒരു 2 ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് 1 കിലോ പഞ്ചസാരയിട്ട് കുറച്ച് cinnamon സ്റ്റിക്സ്, ഗ്രാമ്പൂ, ജാതിക്ക പൊടിച്ചത്, ഏലക്ക ഇവയെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും ആ വെള്ളത്തിലേക്കിട്ടു. അതിന് ശേഷം നന്നായിട്ടത് ബോയിൽ ചെയ്തു. ബോയിൽ ചെയ്തിട്ട് തണുക്കുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ടു. ഈസ്റ്റിട്ട് നന്നായിട്ട് ഇളക്കി നല്ലൊരു കുപ്പിപ്പാത്രത്തിൽ അടച്ചു വെച്ചു. അപ്പോൾ എല്ലാ ദിവസവും ആ സെയിം ടൈം ആകുമ്പോൾ ഒരു നല്ല മരത്തവിയിട്ട് ഒന്ന് ഇളക്കും. ഒരു മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി വെക്കും. ഒരു 3 ദിവസം ഇങ്ങനെ ഇളക്കി കഴിയുമ്പോൾ നമുക്കത് ഊറ്റിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്ന വേറെ ഗ്ലാസ് കണ്ടെയ്നേഴ്സിൽ വയ്ക്കാം. അപ്പോൾ എപ്പോഴും എപ്പോഴും നമ്മൾ ഇതിന് നല്ല ക്ലീനായിട്ടുള്ള സാധനങ്ങളെ ഉപയോഗിക്കാവുള്ളൂ. അത് ഇളക്കാനായിട്ട് പ്രത്യേകമായിട്ടൊരു വുഡൻ തവിയോ വുഡനായിട്ടുള്ള എന്തെങ്കിലുമാണ് നല്ലത്. പിന്നെ അത് ഉപയോഗിക്കുന്ന പാത്രമൊക്കെ വളരെ ഉണങ്ങി സൂക്ഷിച്ച് നല്ല വെയിലത്ത് വെച്ച് ഉണക്കി വേണം ഉപയോഗിക്കാൻ. എന്നിട്ട് നല്ല ക്ലീനായിട്ട് നല്ലതായിട്ട് അടച്ച് വയ്ക്കുക. അതിന് ഒരു തുണിയിട്ട് കെട്ടി വെക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം അതിനകത്ത് ഈ വല്ല ഈച്ചകളൊക്കെ കയറി മുട്ടയിടാൻ സാധ്യതയുള്ളത് കൊണ്ട് നല്ലതായിട്ട് സൂക്ഷിക്കുക. എന്നാൽ നമ്മൾ ഒഴിക്കുന്ന പാത്രത്തിൽ മുക്കൽ പാത്രം മാത്രമേ ഉപയോഗിക്കുള്ളൂ. കാരണം ഇത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് ഇതിങ്ങനെ ഇതിൻ്റെ ഇത് പൊങ്ങി വരും, അതിൻ്റെ ആ കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അതുകൊണ്ട് നമ്മൾ മുഴുവൻ നിറയ്ക്കാൻ പാടില്ല. അപ്പോൾ ഞാനിത് എന്റെ എല്ലാം ഇട്ട ശേഷം അതിൻ്റെ ഗ്ലാസ് കണ്ടെയ്നേഴ്സിൽ അടച്ചു വെച്ചു. വളരെ ടൈറ്റായിട്ട് മുറുക്കുന്നില്ല, കാരണം ഇതിനകത്ത് ഗ്യാസൊക്കെ ഫോം ചെയ്യുന്നത് കൊണ്ട് മുഴുവനായിട്ട് അടച്ചു വെച്ചാൽ ചിലപ്പോൾ അത് പുറത്തേക്ക് പൊട്ടിച്ച് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചൊരു ലൈറ്റായിട്ട് അടച്ചാൽ മതി. അതിന് ശേഷം ഒരു തുണി കൊണ്ടിട്ട് കവർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇരുട്ടുള്ള സ്ഥലത്ത് വയ്ക്കുക. 3 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇത് നല്ലതായിട്ട് അരിച്ച് നല്ല ഗ്ലാസ് കണ്ടെയ്നേഴ്സിൽ ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. ഈ ജാതിക്കായുടെയും ബീട്രൂട്ടിൻ്റെ എല്ലാം കൂടെ ഒരു മിശ്രിതമായതുകൊണ്ടൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടിപൊളി വൈനാണ് കേട്ടോ.
അപ്പോൾ 3 ഡേയ്സ് കഴിഞ്ഞു, എൻ്റെ വൈനൊക്കെ ഞാൻ അരിച്ചെടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ പ്രോഡക്റ്റ്. വളരെ ടേസ്റ്റി വൈനാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ ഉണ്ടാക്കാം. ജാതിക്കായൊക്കെ വീട്ടിലുള്ളവർക്ക് വെറുതെ അതിൻ്റെ മെയിൻ സാധനം നമുക്ക് എടുക്കുക. ഇത് നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന സാധനമാണ്. അതിൻ്റെ പുറത്തോട് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. അപ്പം അത് വേസ്റ്റാകാതെ നമുക്ക് വൈനായിട്ട് ഉണ്ടാക്കി സൂക്ഷിക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കേക്ക് ഉണ്ടാക്കണമെങ്കിൽ നമുക്കതിൻ്റെ വൈൻ ഇട്ട് ഉപയോഗിക്കാം. ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോഴെപ്പോഴും എൻ്റെ വൈൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവർക്കും അറിയാം, പക്ഷേ അറിയാൻ മേലാത്തവർക്ക് മാത്രമായിട്ട് ഇത് സമർപ്പിക്കുകയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.